കാപ്പ എഴുതിയ ക്ഷീണം തീർക്കാൻ ജി ആർ ഇന്ദുഗോപൻ എഴുതി വിജയ് നമ്പ്യാർ സംവിധാനം ചെയ്ത വിലായത്ത് ബുദ്ധ. ഇത് ക്ഷീണം മാറ്റാൻ എഴുതിയതാണെങ്കിലും ഒടുക്കത്തെ ക്ഷീണമായിപ്പോയി സിനിമ. ഹാഫ് ടൈമിന് ശേഷം നിങ്ങൾ അടിപൊളിയായിട്ട് ഉറങ്ങിപ്പോവും, അമ്മാതിരി ഒരു സിനിമ. ഇനി കഥയിലേക്ക് വരാം. ഈ സിനിമ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു മൂന്നാല് സിനിമ എടുക്കാനുള്ള കഥയുണ്ട്. എന്നാൽ ഒരു കഥയും കംപ്ലീറ്റ് ആക്കുന്നില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത്. ഒരു അപ്പിക്കേസ് കാരണം മാനം നഷ്ടപ്പെടുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ കത്തിക്കാൻ വേണ്ടി ചന്ദനം ഉപയോഗിക്കണമെന്നും തൻ്റെ വീട്ടുമുറ്റത്തെ ചന്ദനം വേണമെന്നും ശഠിക്കുന്ന ഒരു അധ്യാപകൻ, അതാണ് ഷമ്മി തിലകൻ. ആ ഏരിയയിൽ മറയൂരിൽ പുഷ്പയായിട്ട് വിലസി നടക്കുന്ന മോഹനൻ, ഡബിൾ മോഹനൻ. ഈ ഡബിൾ മോഹനും ഈ ചന്ദനത്തെ കാണുകയും പിന്നീട് ഉണ്ടാകുന്ന സംഭവവികാസങ്ങളാണ് ഈ കഥയിലെ കാര്യങ്ങൾ പറയുന്നത്. തുടക്കം തൊട്ടേ സ്ക്രിപ്റ്റിലെ പ്രശ്നങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റും. സത്യം പറയാലോ, സിനിമ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഷമ്മി തിലകൻ്റെ ഒരു ഇൻട്രോയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു വേറെ അയ്യപ്പനും കോശി ലെവലിലേക്ക് എത്തുന്ന ഞാൻ പ്രതീക്ഷിച്ചത്. എന്നിട്ടാണ് ബാക്കി കണ്ടു തുടങ്ങിയത്. എല്ലാവരും പറയേണ്ടത് സച്ചിക്കൊരു ട്രിബ്യൂട്ടാണെന്നൊക്കെ പറയണ്ടായിരുന്നു. പക്ഷെ അത് ഇത് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ സച്ചി അവിടെ നിന്ന് കരഞ്ഞു പോകും. അമ്മാതിരി ഒരു സിനിമ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഡബിൾ മോഹൻ, അതായത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ, ക്യാരക്ടറൈസേഷൻ ഭയങ്കരമായിട്ട് പാളിപ്പോയി. അവർക്ക് വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരായിരുന്നു. ഈ കഥ എന്തിനാ മുന്നോട്ട് പോകണം, ഈ സിനിമ എന്തിനാ മുന്നോട്ട് പോകണമെന്ന് നമുക്കൊരു ഐഡിയയും കിട്ടൂല. വില്ലന്മാരുണ്ടോ? വില്ലന്മാരുണ്ട്. എന്നാൽ അവർ മെയിൻ വില്ലന്മാരാണോ? അല്ല. അങ്ങനെ ഒരു എന്തോ ഞാൻ പറഞ്ഞല്ലോ, കഥയിലെ ഫ്ലോ ആണെങ്കിലും ഓരോ സിനിമയും വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകന് കണക്റ്റ് ആവുമ്പോഴാണ് വിജയിക്കുന്നത്. ഇത് എവിടെ എവിടെയും കണക്റ്റ് ആവുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ തിയേറ്ററിലല്ല റിലീസ് ചെയ്യേണ്ടത്. ഇത് ഏഷ്യനെറ്റിലോ അല്ലെങ്കിൽ സൂര്യയിലോ ഒരു അരമണിക്കൂർ അരമണിക്കൂർ സീരിയലായിട്ട് ആണ് അപ്ലോഡ് ചെയ്യേണ്ടിരുന്നത്. എന്നാൽ അമ്മാതിരി ഒരു ഡ്രാമ, ഒരു നേരം പോക്ക് ഡ്രാമ എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, സമയം ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ മാത്രം പോവുക, സമയം നഷ്ടപ്പെടുത്തിയിട്ട് പോകണ്ട. കാരണം നിങ്ങളുടെ സമയത്തിന് അതിനേക്കാളും വിലയുണ്ട്. തുടക്കത്തിലൊക്കെ കഥ ഇങ്ങനെ ബിൽഡ് ചെയ്ത് പോകുന്നുണ്ട്, പക്ഷെ അത് പിന്നെ അങ്ങോട്ട് കൈ വിട്ടു പോകുന്നുണ്ട്. ഇവരിത് ഈ സിനിമ ഷൂട്ട് ചെയ്ത് പോയി ഇതിനൊക്കെ ഫുള്ളാക്കണമല്ലോ എന്നോർത്ത് മാത്രമാണ് ഈ സിനിമ എടുത്തതെന്ന് എനിക്ക് തോന്നണത്. അതും ചില്ലറ സമയമല്ല കേട്ടോ, മൂന്ന് മണിക്കൂറാണ്. മൂന്ന് മണിക്കൂർ നമ്മളത് കാർന്ന് തിന്നുകൊണ്ടിരിക്കും.
ഹാഫ് ടൈമിന് ശേഷം ഒരു പക്ക ദുരന്ത നാടകം കണ്ടൊരു ഫീലായിരിക്കും. ഒരു സിനിമയുടെ പേര് എന്ന് പറയണത് ആ സിനിമയുടെ ടോട്ടാലിറ്റീനെ അല്ലെങ്കിൽ അത്രയും ഒരു കാമ്പ് സാധനത്തിനെ സൂചിപ്പിക്കുന്നതായിരിക്കണം ആ ടൈറ്റിൽ. ബട്ട് ഈ സിനിമയ്ക്ക് അങ്ങനൊരു ഒന്നുമില്ല. എന്തോ ഒരു സാധനം പേരിട്ടേക്കണു, അത് കണ്ടിട്ട്. പിന്നെ മെയിൻ പ്രധാന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ അപ്പി പ്രധാനപ്പെട്ട ഒരു റോളിൽ വരുന്നുണ്ട്. ശരിക്കും ഇത് അപ്പി ബുദ്ധ എന്നൊക്കെ ഇടാൻ നല്ലത്, വിലായത്ത് ബുദ്ധ എന്ന് ഇടാറില്ല, അപ്പി ബുദ്ധ. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഷമ്മി തിലകൻ തുടക്കത്തിൽ അടിപൊളിയായിട്ട് കയറി വന്ന് എനിക്ക് ക്ലാപ്പ് ചെയ്യാനൊക്കെ തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഷമ്മി തിലകൻ എന്തൊക്കെയാണ് കാണിക്കണത്. അതായത് സ്ഥിരബുദ്ധിയുള്ള ഒരാൾക്ക് ഈ സിനിമ കാണാൻ കണ്ടു കഴിഞ്ഞാൽ ദഹിക്കൂല. കാപ്പയുടെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ. അമ്മാതിരി വെറുപ്പിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വെറുപ്പിച്ചിട്ട്. ആ നായികയാണെങ്കിലും അഭിനയിച്ച് വെറുപ്പിക്കും. പിന്നെ ലാസ്റ്റായിട്ട് വരുമ്പോൾ ഈ മഹീന്ദ്രയുടെ പരസ്യമൊക്കെ ഉണ്ട്, വി എഫ് എക്സ് ഒക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ മടുക്കും.